കൊല്ലങ്കോട് സേവാഭാരതിയുടെ നേതൃത്വത്തിൽ രാമായണ മാസം സമാപന ദിവസം സമ്പ്രദായ ഭജന നടത്തി.
ഭജന സാമ്രാട്ട് മുകുന്ദൻ മേനോൻ നേതൃത്വം നൽകി. ചടങ്ങിൽ സേവാഭാരതി കുടുംബാംഗങ്ങളും കുട്ടികളും പങ്കെടുത്തു. മുകുന്ദൻ മേനോനെ സേവാഭാരതി കൊല്ലങ്കോട് പ്രസിഡന്റ് ശിശുപാലൻ, സെക്രട്ടറി പ്രവീൺ നീലനത്ത് എന്നിവർ ചേർന്ന് ആദരിച്ചു.
കൊല്ലങ്കോട് സേവാഭാരതിയുടെ നേതൃത്വത്തിൽ കർക്കിടക മാസം 1-ാം തീയതി മുതൽ ഈ പരിസരത്തുള്ള 30-ഓളം വീടുകളിൽ സേവാഭാരതി കൊല്ലങ്കോട് യൂണിറ്റിന്റെ വൈസ് പ്രസിഡന്റായിട്ടുള്ള ശ്രീ ജയപ്രകാശ് മേനോന്റെ നേതൃത്വത്തിൽ രാമായണ പാരായണം നടത്തുകയുണ്ടായി. അതിന്റെ സമാപന പരിപാടിയായിട്ടാണ് ഇന്നിവിടെ രാമായണ പാരായണവും അതുപോലെ തന്നെ ഭജന സാമ്രാട്ട് ശ്രീ മുകുന്ദ മേനോൻ അവരുടെ നേതൃത്വത്തിൽ അദ്ദേഹത്തിന്റെ ടീം അംഗങ്ങളായിട്ടുള്ള മറ്റ് 5 പേരും ചേർന്നിട്ട് കഴിഞ്ഞ ഒരു മണിക്കൂറായിട്ട് ഭജന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഇന്നത്തോടെ അവസാനിക്കുന്നില്ല. എല്ലാ മലയാള മാസം 1-ാം തീയതി നമ്മുടെ സേവാഭാരതി ഓഫീസിൽ വെച്ച് ഈ പരിസരത്തുള്ള 50-ഓളം വീടുകളിലെ ഭക്തജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ഗംഭീരമായിട്ടുള്ള ഭജന പ്രോഗ്രാമും അതുപോലെ തന്നെ സാംസ്കാരിക പരിപാടികൾ നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
ശേഷം പ്രസാദ വിതരണം നടത്തി. ജോയിന്റ് സെക്രട്ടറി ജയപ്രകാശ് മേനോൻ നന്ദി പറഞ്ഞു.